വിജയശാലികൾ. യാത്രക്കിടയിൽ അപ്രതീക്ഷിതമായി വന്നുപെട്ട ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാതെ വാഹനത്തിൽ തന്നെ കഴിയേണ്ടി വന്നവരുടെ ഗ്രൂപ്പിൽ മൂന്നാം നമ്പറുകാരായ വിജയശാലികൾ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അവർക്ക് അധിക നേരമൊന്നും അടങ്ങി ഒതുങ്ങിയിരിക്കാൻ കഴിയുമായിരുന്നില്ല. അവരെത്രയും വേഗം വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി ചുറ്റുപാടുമുള്ള സാധ്യതകൾ നിരീക്ഷിക്കാൻ ആരംഭിക്കും. ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായ സ്ഥലം നല്ലൊരു ജംഗ്ഷനാണ്. പലപ്പോഴും ഇവിടെ ബ്ലോക്കുകൾ കാരണം നിരവധി വാഹനങ്ങൾ നിർത്തിയിടാറുണ്ട്. ആളുകൾ വളരെയേറെ ശ്രദ്ധിക്കുന്ന ഈ സ്ഥലത്ത് രണ്ടു മൂന്ന് പരസ്യ ബോർഡുകൾ സ്ഥാപിച്ചാൽ നല്ലൊരു വരുമാനം നേടാൻ കഴിയുമെന്നൊക്കെയായിരിക്കും എനിയേഗ്രാമിലെ ഈ മൂന്നാം നമ്പറുകാരന്റെ ചിന്തകളിലൂടെ കടന്നുപോകുന്ന ആശയങ്ങൾ. ഉടൻ തന്നെ അദ്ദേഹം പുറത്തിറങ്ങി സമീപത്തെ സ്ഥലത്തിന്റെ ഉടമയെ തിരക്കും. തന്റെ സ്റ്റാഫിൽ ഒരാളെ ഫോണിൽ വിളിച്ച് ഇക്കാര്യം പറഞ്ഞ് പരസ്യ ബോർഡുകൾ സ്ഥാപിക്കാനുള്ള സമ്മതപത്രം സ്ഥലമുടമയെ കൊണ്ട് ഒപ്പുവയ്പ്പിക്കും. തുടർന്ന് മൂന്ന് കൂറ്റൻ ബോർഡുകൾ സ്ഥാപിച്ച് ബന്ധപ്പെടാനുള്ള മൊബൈൽ നമ്പർ ഒത്ത മധ്യത്തിൽ തന്നെ വലുതാക്കി എഴുതിച്ച് നിർമ്മാതാക്കൾക്ക് പരസ്യം എഴുതാനുള്ള അവസരമൊരുക്കി അത് നല്ലൊരു വരുമാന മാർഗമാക്കും. കക്ഷി അല്പം ചെറുകിടക്കാരനാണെങ്കിൽ അവിടെ പുറംപോക്കിൽ ഒരു പെട്ടിക്കട തുടങ്ങാനുള്ള ആശയമായിരിക്കും ടിയാനിൽ മിന്നിമറയുക. പലപ്പോഴും വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വന്ന് ഇതുവഴി കടന്നു പോകുന്ന ആളുകൾക്ക് അല്പസമയം ഇവിടെ തങ്ങേണ്ടി വരുമ്പോൾ ദാഹം മാറ്റാനോ കുട്ടികൾക്ക് മിഠായിയോ ബിസ്ക്കറ്റോ മറ്റോ കിട്ടാനുള്ള സാഹചര്യം അവിടെയില്ല. ചെറിയ രീതിയിൽ ഒരു പെട്ടിക്കട തുടങ്ങി ശീതളപാനീയങ്ങളും മറ്റു സാധനങ്ങളും വിൽപ്പന നടത്താനുള്ള തയ്യാറെടുപ്പുകളിലേക്ക് അദ്ദേഹം ശ്രദ്ധ തിരിക്കും. വിജയം നേടുകയാണ് തങ്ങളുടെ ജീവിത ലക്ഷ്യം എന്ന് കരുതുന്നവരാണിവർ. അതിനാൽ തന്നെ അവരുടെ ജീവിതം ലക്ഷ്യകേന്ദ്രീകൃതമായിരിക്കും. നടത്തത്തിലും ചിന്താഗതിയിലുമൊക്കെ ഇവർ ദ്രുതഗതിക്കാരും കാര്യം നേടിയെടുക്കാൻ സമർത്ഥരും കഠിനാധ്വാനികളുമായിരിക്കും. വിജയത്തിലേക്കുള്ള എതിർപ്പുകൾക്കിടയിൽ പലപ്പോഴും ഇവർ അസഹിഷ്ണുക്കളും മറ്റുള്ളവരുടെ വികാരങ്ങൾക്ക് വേണ്ടത്ര പരിഗണന നൽകാത്തവരുമായി കാണപ്പെടാറുണ്ട്. ഭൗതിക നേട്ടം കൈവരിക്കാനുള്ള നെട്ടോട്ടങ്ങൾക്കിടയിൽ സ്നേഹബന്ധങ്ങൾക്കൊന്നും ഇവർ ഉദാത്തമായ സ്ഥാനം കൽപ്പിക്കണമെന്നില്ല. ഇവർ സംസാര ശൈലിയിൽ ആത്മവിശ്വാസം തുടിക്കുന്നവരും വസ്ത്രധാരണ രീതിയിൽ വളരെ ആകർഷകത്വമുള്ളവരുമായിരിക്കും. ചെരുപ്പായാലും പേനയായാലും വാച്ചായാലും ബാഗായാലും ഡയറി ആയാലും കഴിയാവുന്നത്ര വില കൂടിയ ബ്രാൻഡുകളാവും ഇത്തരക്കാരുടെ കയ്യിലുണ്ടാവുക. ഓരോ ദിവസവും ഇവർ ജീവിതം ആരംഭിക്കുന്നത് വ്യക്തമായ ആസൂത്രണത്തോടെയായിരിക്കും. ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ അവരുടെ ഡയറിയിലോ മനസ്സിലോ രേഖപ്പെടുത്തിയിരിക്കും. എന്തു മാർഗം ഉപയോഗിച്ചും ഈ ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ അവർ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കും.
സ്വന്തം വിജയത്തിലും തന്നെപ്പറ്റി മറ്റുള്ളവർക്കുണ്ടാവേണ്ട കാഴ്ചപ്പാടുകളിലും ബദ്ധശ്രദ്ധരായ ഇവർ അതിനനുസൃതമായ രീതിയിൽ കാര്യക്ഷമതയും ബുദ്ധിയും സ്മാർട്ട്നെസ്സും പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കും. ഒരു കമ്പനി തുടങ്ങി പണ്ടത്തെ സഹപാഠികളായിരുന്ന മുൻ ബെഞ്ചിലെ പഠിപ്പിസ്റ്റുകളെ ശമ്പളക്കാരാക്കി ലാഭം കൊയ്യുക പിൻബെഞ്ചുകാരനായിരിക്കുമെന്ന് പറഞ്ഞ പോലെയാണ് മൂന്നാം നമ്പറുകാരന്റെ സ്ഥിതിയും. ജീവിതത്തിൽ വിജയം കൈവരിക്കുമെന്ന ഒരൊറ്റ ലക്ഷ്യത്തിനു മുൻപിൽ തടസ്സമായി നിൽക്കുന്ന എല്ലാ മൂല്യങ്ങളുമായും ഒത്തുതീർപ്പിലെത്താൻ ഇവർക്ക് യാതൊരു മനസാക്ഷിക്കുത്തുമുണ്ടാവില്ല. കഴുതക്കാല് പിടിച്ചാലും കാര്യം കാണണം എന്ന ഫിലോസഫിയാണ് ഇവരുടെ വിശ്വാസ പ്രമാണം. മറ്റുള്ളവരുടെ അറിവുകളും കഴിവുകളും മനോഭാവങ്ങളും സ്വന്തം നേട്ടത്തിനായി തന്ത്രപൂർവം ചൂഷണം ചെയ്തെടുക്കുന്നതിലാവും ഇവരുടെ ശ്രദ്ധ. സ്വന്തം വീഴ്ചയെപ്പറ്റി ആരെങ്കിലും വിമർശിക്കുന്നത് ഇവർക്ക് വളരെ അരോചകമാണ്. ആയതിനാൽ പ്രവർത്തനത്തിൽ പാളിച്ചകളില്ലാതിരിക്കാനുള്ള സൂക്ഷ്മത പുലർത്തും. പരാജയപ്പെട്ടാൽ പോലും അത് അംഗീകരിക്കാനുള്ള സഹിഷ്ണുതയോ സത്യസന്ധതയോ ഇവർ കാണിക്കില്ല. മുരട്ട് യുക്തികൾ ഉപയോഗിച്ച് പരാജയത്തെ ന്യായീകരിക്കാനോ അതല്ലെങ്കിൽ അത് മറ്റാരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കാനോ ആവും ഇവരുടെ ശ്രമം. തന്റെ പ്രവർത്തനങ്ങൾ മറ്റൊരാൾ വിലയിരുത്തുന്നതോ വീഴ്ചകൾ ചർച്ച ചെയ്യുന്നതോ ഇത്തരക്കാർക്കിഷ്ടമില്ല. സംഗതി പന്തിയല്ലെന്ന് കണ്ടാൽ തന്റെ മേഖലയിൽ നിന്ന് മറ്റൊരു മേഖലയിലേക്ക് പലായനം ചെയ്യാനും ഇക്കൂട്ടർ വിരുത് കാണിക്കും. ഉറുമ്പിൻ കൂട്ടത്തിലെ തേനുറുമ്പിനെ പോലെ എല്ലാവരേക്കാളും മികച്ചു നിൽക്കാനാണ് ഇവർക്ക് താല്പര്യം. നാട്ടിൽ നാലാൾ അറിയപ്പെടുന്നവനായി നടക്കാനുള്ള വ്യഗ്രത ഇവരിൽ പ്രകടമാണ്. രാഷ്ട്രീയക്കാർ, സിനിമക്കാർ, ക്ലബ് ഭാരവാഹികൾ, അമ്പല കമ്മിറ്റി, പള്ളി കമ്മിറ്റി എന്നിവയുടെയൊക്കെ ഭാരവാഹിത്വം ഇവരെ മോഹിപ്പിക്കുന്ന പദവികളാണ്. ബിസിനസ്, മാർക്കറ്റിംഗ് എന്നിവയൊക്കെയാണ് ഇവരുടെ ഇഷ്ടമേഖലകൾ. കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ പാസ്സായി ജോലി സമ്പാദിക്കാനൊന്നും ഇക്കൂട്ടർ മെനക്കെടാറില്ല. മറ്റുള്ളവർ തങ്ങളെപ്പറ്റി എങ്ങനെ ചിന്തിക്കുന്നുവെന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. അതിനാൽ സ്വന്തം ഇമേജ് മെച്ചപ്പെടുത്താൻ ഇവർ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്. മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്നതിന് തനതായ മാതൃകയൊരുക്കി അവരിൽ നിന്ന് വ്യത്യസ്തരും ഉന്നതരുമാണ് തങ്ങളെന്ന് ബോധ്യപ്പെടുത്താനുള്ള വ്യഗ്രതകളും ഇവരിൽ കാണും. ദൃഢമായ ആത്മവിശ്വാസമുള്ളതുകൊണ്ട് വിജയത്തിന്റെ അനന്ത സാധ്യതകളെ അതിവിദഗ്ധമായി ചൂഷണം ചെയ്യാൻ ഇവർ സദാ ശ്രമിച്ചുകൊണ്ടിരിക്കും. സംഭാഷണങ്ങളിൽ പുലർത്തുന്ന ആജ്ഞാശക്തിയും വാദപ്രതിവാദങ്ങളിൽ കാണിക്കുന്ന ചടുലതയും കാര്യങ്ങളെ അവരുടെ കാഴ്ചപ്പാടിനനുസരിച്ച് മാറ്റിമറിക്കാനുള്ള അവസരം അവർക്ക് കൈവരുത്തുന്നു. നിറം പിടിപ്പിച്ച സ്വപ്നങ്ങൾ കാണാനും അതിനുവേണ്ടി കഠിന പ്രയത്നം ചെയ്യാനുമുള്ള അവരുടെ ശ്രമം അവരിൽ അന്തർലീനമായിട്ടുള്ള കഴിവുകളെ പൂർണ്ണമായി പുറത്തെടുക്കാൻ സഹായിക്കുന്നു.
കുതിച്ചു പായുന്ന വണ്ടിയെ പോലെ ജീവിതത്തിലൂടെ ചീറിപ്പായുന്നതിനിടയിൽ പെട്ടെന്ന് വേഗത കുറച്ചാലാണ് ഇവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുക. ആ ഗതിവേഗത നിലനിർത്തുന്നതിനിടയിൽ ആന്തരികമായ വൈകാരിക സമ്മർദ്ദങ്ങൾ അടക്കി നിർത്തേണ്ടി വരുന്നതിനാൽ അതിന്റെ ആഘാതം അവർ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. മറ്റെല്ലാ മനുഷ്യരുടേതുമെന്ന പോലെ വികാരങ്ങളും ആർദ്രഭാവങ്ങളുമൊക്കെയുള്ള മനസ്സാണ് മൂന്നാം നമ്പറുകാരുടേതും. ഒരു റോബോട്ട് പോലെ പ്രവർത്തിക്കുന്നുവെന്ന് മാത്രം. സ്നേഹവും പരിഗണനയും ആദരവും അർഹിക്കുന്ന ഒരു അന്തരംഗം ഇവരുടെ ഹൃദയത്തിലുമുണ്ടെന്ന് നാം അറിയണം. ഇവരുടെ ഈ വൈകാരികത പുറത്തു കൊണ്ടുവരാൻ അവരെ സഹായിക്കലാണ് അവർക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ സഹായം. നേട്ടങ്ങൾ കൊയ്തെടുക്കാനുള്ള തത്രപ്പാടിനിടയിൽ മൃദുല വികാരങ്ങളെ അവർ ലക്ഷ്യപ്രാപ്തിക്കായുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഗതിമാറ്റി വിടുകയാണ് ചെയ്യുന്നത്. അതിനാൽ തന്നെ സമ്മർദ്ദം അടക്കി നിർത്തിയ സോഡാക്കുപ്പി പോലെ ഇവരുടെ ഉപബോധ മനസ്സും സമ്മർദ്ദത്തിലാണ്. പുറത്തുനിന്നുള്ള ഇടപെടലുകൾ കൊണ്ട് മാത്രമേ ഇത് ലഘൂകരിക്കാനാവൂ. എന്തൊക്കെ ഗുണങ്ങളുണ്ടെങ്കിലും ശരാശരിയിൽപ്പെട്ട ഒരു മൂന്നാം നമ്പറുകാരനോട് പെട്ടെന്ന് അടുക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. തന്റെ ഇമേജ് നിലനിർത്താനായി നന്നായി മുഖാവരണം അണിയുന്നതിനാൽ പലപ്പോഴും മനസ്സിലുള്ളതായിരിക്കില്ല പുറത്തു കാണിക്കുന്നത്. ഉള്ളിൽ ഉറഞ്ഞുകിടക്കുന്ന അരക്ഷിതാവസ്ഥ പുറത്തറിയാതിരിക്കാൻ അവരെല്ലാ അടവുകളും പ്രയോഗിച്ചുകൊണ്ടിരിക്കും. മൂന്ന് ഭാവങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട നിലയിലേക്ക് ഇവർ പതിക്കുകയാണെങ്കിൽ സ്വന്തം കാര്യസാധ്യത്തിനായി എന്തു തരം താഴ്ന്ന കളികളും കളിക്കാൻ മടി കാണിക്കാത്തവരായി ഇവർ മാറും. തങ്ങളുടെ വിജയത്തിന് തടസ്സമാവുന്ന എല്ലാ ഘടകങ്ങളും വെട്ടി നീക്കിക്കൊണ്ടാവും അവർ മുൻപോട്ട് കുതിക്കുക. അവസര സേവയും വഞ്ചനയും പ്രതികാരദാഹവുമൊക്കെ ഇവരുടെ സ്ഥായി ഭാവമായി മാറും. മറ്റുള്ളവരെ വളരാൻ അനുവദിക്കാതിരിക്കുകയും തനിക്കില്ലാത്തത് മറ്റെവിടെ കണ്ടാലും നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ശരാശരിക്കാരാണെങ്കിൽ ലക്ഷ്യകേന്ദ്രീകൃതമാണെങ്കിലും ഇവരുടെ പ്രവർത്തനങ്ങൾ ഉള്ളിൽ നിന്ന് ഉറഞ്ഞു വരുന്ന ഒരു പ്രചോദനത്തിന്റെ ഭാഗമായി അനുഭവപ്പെടുകയുമില്ല. എല്ലാ മേഖലകളിലും കൃത്രിമത്വം ദർശിക്കാനാവും. സ്വന്തം വിജയത്തിനായി മറ്റുള്ളവരുടെ സ്വപ്നങ്ങൾ ചവിട്ടി മെതിക്കപ്പെടും. ലക്ഷ്യം മാത്രം കേന്ദ്രീകരിക്കുന്നതിനാൽ മാർഗത്തിന്റെ വിശുദ്ധി നഷ്ടപ്പെടും. പ്രവർത്തനങ്ങളിൽ ഒരു ഉപരിപ്ലവത നിഴലിച്ചുകൊണ്ടിരിക്കും. ബാഹ്യമായ വിജയത്തിനായി അവർ പലപ്പോഴും ആന്തരിക ചോദനകളെ ത്യജിക്കുകയും അതുവഴി മാനസിക സമ്മർദ്ദത്തിന് അടിമപ്പെടുകയും ചെയ്യും. ഉള്ളിൽ കഴമ്പില്ലെങ്കിലും ഉണ്ടെന്ന് ഭാവിക്കുമ്പോൾ പ്രകടനപരതയിൽ അധിഷ്ഠിതമായിരിക്കും അവരുടെ പ്രവർത്തനങ്ങൾ. പ്രായോഗികതയ്ക്ക് മുൻതൂക്കം കൊടുക്കുന്നതിനാൽ പലപ്പോഴും വികാരശൂന്യരും അഹംഭാവികളുമായി കാണപ്പെടും.
സമുദ്ധരിക്കപ്പെട്ട അവസ്ഥയിൽ ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമകളായിരിക്കും മൂന്നാം നമ്പറിലുള്ളവർ. ഊർജസ്വലരും സത്യസന്ധരും ആത്മവിശ്വാസമുള്ളവരുമായ ഇവരുടെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകാപരമായി തീരും. നാടിന്റെ പുരോഗതിക്കും വികസനത്തിനും ഇവരുടെ ഇടപെടലുകൾ ഒരു മുതൽക്കൂട്ടായിരിക്കും. ലോകത്ത് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയുള്ള ഇവരെ ആളുകൾ മാറി നിന്ന് ആരാധനയോടെ നോക്കിക്കാണുന്നു. ഒപ്പമുള്ളവരെ പ്രചോദിപ്പിച്ച് കർമ്മനിരതരാക്കാനും മികച്ച നേട്ടങ്ങൾ നേടിക്കൊടുക്കാനും ഇവർക്ക് കഴിയും. ഓന്ത്, മയിൽ, കഴുകൻ എന്നിവയാണ് ഇവരുടെ പ്രതീകങ്ങളായി കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. ഓന്തിനെ പോലെ അവസരത്തിനൊത്ത് നിറം മാറാനും ഏത് സാഹചര്യത്തിനും ഇണങ്ങുന്ന വിധത്തിൽ പെരുമാറാനുമുള്ള കഴിവ് ഇവരുടെ പ്രത്യേകതയാണല്ലോ. പ്രകടനപരത ഇഷ്ടപ്പെടുന്ന, കാര്യക്ഷമതയും അന്തസ്സുറ്റ പെരുമാറ്റവുമുള്ള മൂന്നും നാലും നമ്പറുകാർക്ക് ഇണങ്ങുന്ന പ്രതീകം തന്നെയാണ് മയിൽ. സമുദ്ധരിക്കപ്പെട്ട മൂന്നാം നമ്പറിനെയാണ് സൂക്ഷ്മതയും കരുത്തും വേഗതയും നവയൗവനവും പ്രകടിപ്പിക്കുന്ന കാറ്റിന്റെ രാജാവായ കഴുകൻ പ്രതിനിധീകരിക്കുന്നത്. ഉയർന്നു പറക്കാനും വിഹഗ വീക്ഷണം വഴി സൂക്ഷ്മ പരിശോധന നടത്താനും കഴുകനെ പോലെ വിജയശാലിക്കും കഴിയുന്നു. ലക്ഷ്യബോധവും കാര്യക്ഷമതയും കൊണ്ട് ഉന്നതങ്ങൾ കീഴടക്കാനുള്ള സമുദ്ധരിക്കപ്പെട്ട മൂന്നാം നമ്പറിന് അനുയോജ്യമായ പ്രതീകം തന്നെയാണിത്. ശൈശവ ബാല്യകാലഘട്ടത്തിലെ ജീവിതാനുഭവത്തിന്റെയും കുടുംബ പശ്ചാത്തലത്തിന്റെയും സ്വാധീനം എല്ലാ നമ്പറുകളുടെയും ജീവിത രീതിയെ സ്വാധീനിക്കുന്നുണ്ടെന്ന് മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. ദരിദ്രമായ അടുക്കളയാണെങ്കിലും സമ്പന്നതയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്ന സ്വീകരണമുറിയും തീനുമുറിയും ഒരുക്കി വെക്കുന്ന ചില കുടുംബങ്ങളെ കാണാറില്ലേ? പരിമിതികൾ സഹിച്ചുകൊണ്ടാണെങ്കിൽ പോലും പുറത്തേക്ക് കേമന്മാരായി അഭിനയിക്കുന്നവരാണവർ. തലയണ മന്ത്രം എന്ന സിനിമയിലാണെന്ന് തോന്നുന്നു ശ്രീനിവാസിന്റെ പൊങ്ങച്ചക്കാരിയായ ഭാര്യയായ ഉർവശി കുടുംബ വീട്ടിൽ നിന്ന് കലഹിച്ച് വാടക വീട്ടിൽ പാർപ്പുറപ്പിക്കുന്നു. തുച്ഛ വരുമാനക്കാരനായ ഭർത്താവിനെ തലയണ മന്ത്രം കൊണ്ട് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് കണ്ണിൽ കണ്ട സാധനങ്ങളെല്ലാം കടം വാങ്ങിപ്പിച്ച് അവസാനം ജീവിതം പാപ്പരാകുന്നതും കുറ്റബോധത്താൽ ഭാര്യ മാനസാന്തരപ്പെടുന്നതുമാണ് കഥ. രക്ഷിതാക്കളുടെ പൊങ്ങച്ച പ്രകടനങ്ങൾ കണ്ട് വളരുന്ന കുട്ടികൾ യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടാനോ അത് അംഗീകരിക്കാനോ പ്രാപ്തിയില്ലാതെ കൃത്രിമമായ ഒരു ജീവിതത്തെ സ്നേഹിച്ചു തുടങ്ങും. ഉള്ളവരുടെ മുന്നിൽ മികച്ച ആളാവാനും അവരാൽ ആരാധിക്കപ്പെടാനുമായി ഇവർ നടത്തുന്ന കോപ്രായങ്ങൾക്ക് അതിരുണ്ടാവില്ല. ഇത്തരം സാഹചര്യങ്ങൾ മൂന്നാം നമ്പറുകാരുടെ വളർച്ചയ്ക്ക് ഏറ്റവും വളക്കൂറുള്ള മണ്ണായാണ് പരിണമിക്കുന്നത്. മെച്ചപ്പെടുത്താനുള്ള നിർദ്ദേശങ്ങൾ.
തന്നോട് തന്നെയും താനുമായി ബന്ധപ്പെട്ടവരോടും പരമാവധി സത്യസന്ധത പുലർത്തുക. മറ്റുള്ളവരുടെ വികാരങ്ങളെ മാനിക്കുക. മൂന്നടി മുമ്പോട്ട് വച്ചാൽ ഒരടി പിന്നോട്ട് എന്നു പറഞ്ഞ പോലെ വിജയം നേടാനുള്ള ഓട്ടത്തിനിടയിൽ അല്പനേരം പിന്നോട്ട് തിരിഞ്ഞ് വിശ്രമിക്കുക. സാമൂഹ്യാവബോധം വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ മറ്റുള്ളവരുമായി സഹകരിച്ച് പ്രവർത്തിക്കുക. ജനാധിപത്യ മൂല്യങ്ങളായ ഊഴം കാക്കൽ, പ്രതിപക്ഷ ബഹുമാനം, സഹിഷ്ണുത എന്നിവയ്ക്ക് ജീവിതത്തിൽ സ്ഥാനം നൽകുക. മൂല്യാധിഷ്ഠിതമായ ഒരു ജീവിത രീതി പരിശീലിക്കുക. മറ്റുള്ളവരെ സഹായിക്കാനും സഹകരിപ്പിക്കാനുമുള്ള മനോഭാവം രൂപപ്പെടുത്തുക. വീഴ്ചകൾ ചൂണ്ടിക്കാട്ടുന്നവരെ അംഗീകരിക്കുകയും ഫീഡ്ബാക്കുകൾക്ക് വില കൽപ്പിക്കുകയും ചെയ്യുക. ദിവസവും കുറച്ചു സമയം യോഗാസനം, പ്രാണായാമം എന്നിവയ്ക്കും ധ്യാനത്തിനും സമയം കണ്ടെത്തുക.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഭാഗം ഉടൻ ഉണ്ടായിരിക്കുന്നതാണ്. Thanks.